ഇപ്പോൾ നൂറ് ഗ്രാം rosemary ലീഫ് വാങ്ങിക്കുമ്പോൾ ഒരു സ്പ്രേ ബോട്ടിൽ തികച്ചും സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ് ഇന്ന്. വേറൊന്നുമല്ല, നമ്മുടെ മുടി വളർച്ചയ്ക്കും മുടി കൊഴിച്ചിൽ മാറാനും താരൻ പോകാനൊക്കെ വേണ്ടിയിട്ട് അത്ഭുതകരമായ ഒരു ചെടിയാണ് rosemary. അപ്പോൾ ഇത് എവിടെയാണ് കിട്ടുക, അത് എങ്ങനെയാണ് വാങ്ങിക്കുക, നല്ല ക്വാളിറ്റി ലീഫ് എവിടെ നിന്ന് കിട്ടുക എന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് മെസ്സ പേര് മെസ്സേജ് അയക്കാറുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മളിത് സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെയാണ് ഇത് എങ്ങനെയാണ് മുടിയിൽ അപ്ലൈ ചെയ്യേണ്ടതെന്നുള്ളതും അതുപോലെ നമ്മുടെ ഈ പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയതിൻ്റെ റിവ്യൂ എല്ലാം ഞാൻ ഈ ഒരു വീഡിയോ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. rosemary ലീഫിൻ്റെ ഗുണങ്ങൾ പറയുകയാണെങ്കിൽ നിരവധിയാണ്. ഇത് ഫുഡിലും അതുപോലെ ഹെയർ കെയർ, സ്കിൻ കെയറിലൊക്കെ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റുന്ന ഒരു ചെടിയാണ്. പ്രധാനമായും നമ്മൾ ഉപയോഗിക്കുന്നത് മുടി വളരാനും മുടി കൊഴിച്ചിൽ മാറാനും താരൻ പോകാനും തന്നെയാണ്. ഇതിൽ ധാരാളമായിട്ട് കാർനോസിക് ആസിഡ് അടങ്ങിയിട്ടുണ്ട്. ഇതൊരു ആൻറ്റി ഓക്സിഡൻറ്റും കൂടിയാണ്. ഇത് മുടിയുടെ വേരുകളെ ബലമുള്ളതാക്കുകയും അതോടൊപ്പം തന്നെ മുടിയുടെ വളർച്ചയെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ എങ്ങനെയാണ് ഇത് തയ്യാറാക്കുക നോക്കാം. നമ്മൾ ഈ rosemary ലീഫ് എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള rosemary ലീഫ് തന്നെ എടുക്കാൻ ശ്രമിക്കുക. എങ്കിൽ മാത്രമാണ് നമുക്കതിൻ്റെ റിസൾട്ട് കിട്ടുന്നത്. ഞാനിപ്പോൾ എടുക്കുന്നത് റഹീമാസ് ബ്യൂട്ടി കെയറിൻ്റെ rosemary ലീഫാണ്. ഇത് നമ്മൾ തന്നെ സെയിൽ ചെയ്യുന്നതാണ്. ഇത് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. രണ്ട് രീതിയിൽ നമുക്കിത് ചെയ്യാൻ പറ്റും. അപ്പോൾ വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മെത്തേഡാണ് വെള്ളത്തിൽ വെള്ളം തിളപ്പിച്ചിട്ട് ഉപയോഗിക്കുക എന്നുള്ളത്. അപ്പോൾ അതൊന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് നൂറ് എം എൽ നൂറ് എം എല്ലിൻ്റെ ബോട്ടിലേക്ക് ആവശ്യമുള്ളത് മാത്രമാണ്. നിങ്ങൾക്ക് ഞാനീ പറയുന്നതിൻ്റെ ഡബിളായിട്ട് കൂട്ടിയിട്ട് എടുക്കാം. അപ്പോൾ ഈ ചെറിയ ടീസ്പൂണിന് രണ്ട് ടീസ്പൂണാണ് ഞാൻ rosemary ലീഫ് എടുക്കുന്നത്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടെ ഹെയർ ഗ്രോത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നോർമലി നമുക്ക് rosemary തന്നെ നല്ല ഒരു ഹെയർ ഗ്രോത്ത് കിട്ടുന്ന ലീഫാണ്. അതുകൂടാതെ ഒന്നും കൂടെ ബൂസ്റ്റാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഉലുവയും കൂടെ ചേർത്ത് കൊടുക്കുന്നത്. ഈ ഉലുവയും ഈ rosemary ലീഫ് നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് ഒന്ന് കുതിർത്തിയെടുക്കണം. ഈ കുതിർത്തി വെച്ചില്ലും കുഴപ്പമില്ല, നമുക്ക് അപ്പോഴേക്കപ്പോൾ തന്നെ തിളപ്പിച്ചെടുക്കാൻ പറ്റും. പക്ഷേ കുറച്ച് സമയം കൂടുതൽ തിളപ്പിക്കേണ്ടി വരും. ഈ കുതിർത്തി വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തിളച്ച് കിട്ടും. ഒരു അഞ്ച് മിനിറ്റൊക്കെ മതിയാവും. അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റോളം തിളപ്പിക്കേണ്ടി വരും. എങ്കിൽ മാത്രമാണ് ആ ലീഫിൻ്റെ ഉണങ്ങിയ ഇലയാണല്ലോ അതിൻ്റെ ആ ഒരു സത്തെല്ലാം ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വരുള്ളൂ. അതുകൊണ്ട് ഞാനിവിടെ കുതിർത്തി വെച്ചതിന് ശേഷമാണ് ഇത് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുതിർത്ത സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ മണിക്കൂറൊക്കെ വെച്ചാൽ മതിയാകും. എന്നിട്ട് ഒരുപാട് നേരം വെക്കരുത്. വെച്ച് കഴിയുമ്പോൾ ഉലുവയ്ക്കൊരു സ്മെല്ലൊക്കെ വരും. അപ്പോൾ കുറച്ച് സമയം മാത്രം ഒന്ന് കുതിരാൻ വേണ്ടി മാത്രം വെക്കുക. എന്നിട്ട് ആ വെള്ളം ഉൾപ്പെടെ തന്നെ നമ്മൾ അടുപ്പത്ത് അടുപ്പിലേക്ക് വെച്ചിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിക്കുമ്പോൾ നന്നായി തിളപ്പിക്കേണ്ട, അഞ്ച് മിനിറ്റ് തിളപ്പിച്ചാൽ മതിയാവും ഇങ്ങനെ ചെയ്യുന്ന സമയത്ത്. അല്ലെങ്കിൽ അധിക സമയം തിളപ്പിക്കേണ്ടി വരും. എന്നിട്ട് തിളച്ച് കഴിയുമ്പോൾ അത് ഇറക്കി വെക്കുക. ചൂടാറിയതിന് ശേഷം അത് അരിച്ചെടുത്തിട്ട് ഇതുപോലെയുള്ള നൂറ് എം എല്ലിൻ്റെ ബോട്ടിലേക്ക് ഒഴിക്കുക. ഒഴിച്ചിട്ട് അത് നമ്മുടെ മുടിയുടെ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് രീതിയിൽ ചെയ്യാൻ പറ്റും. ഒന്നാമത് നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു മണിക്കൂർ മുന്നേ നമുക്ക് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാം. വാഷ് ചെയ്ത് കുളിക്കുന്ന സമയത്ത് വാഷ് ചെയ്യാം. കുളിക്കുമ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ കെമിക്കലായിട്ടുള്ള ഷാമ്പോ സോപ്പോ അങ്ങനെ ഉപയോഗിക്കരുത്. മൈൽഡ് ഷാമ്പോ അല്ലെങ്കിൽ ഹെർബലായിട്ടുള്ള താളി പൗഡറോ അല്ലെങ്കിൽ താളിയോ ഉണ്ടെങ്കിൽ അത് മാത്രം യൂസ് ചെയ്യുക. അത് യൂസ് ചെയ്യാൻ നിർബന്ധമുണ്ടെങ്കിൽ മാത്രം, നമുക്ക് അറിയാമല്ലോ നമ്മുടെ കംഫർട്ട് അനുസരിച്ച് മാത്രം താളി പൗഡറോ അല്ലെങ്കിൽ ഷാമ്പോ ഉപയോഗിക്കുക. അല്ലാതെ എല്ലാ ദിവസവും ഷാമ്പു ഇടണമെന്നോ താളി പൗഡർ ഇടണമെന്നോ നിർബന്ധമൊന്നുമില്ല. പിന്നെ ഇത് കുളിക്കുന്നതിൻ്റെ മുന്നത്തെ കാര്യം. അല്ലെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് കുളി കഴിഞ്ഞിട്ടാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. കുളി കഴിഞ്ഞിട്ടാണെങ്കിലും സ്കാൽപ്പിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് മസാജ് ചെയ്യുക, എന്നിട്ട് കഴുകിക്കളയാം. പിന്നെ ചിലവർ രാത്രിയിലൊക്കെ ഇത് ഉപയോഗിക്കാറുണ്ട്. രാത്രിയിൽ ഇപ്പോൾ നീരിറക്കമുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുറേ നേരം വെള്ളം വെക്കുന്നത് ബുദ്ധിമുട്ടായിരിക്കും. വെള്ളം എന്ന് പറയുമ്പോൾ ഒത്തിരി ഒന്നും ഉണ്ടാവില്ല, ഒന്ന് സ്പ്രേ ചെയ്യല്ലേ ഉള്ളൂ. അപ്പോൾ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ കുറേ നേരം ഒന്നും വെക്കരുത്, അത് കഴുകി കളയേണ്ടി വരും. അല്ലാത്തവരാണെങ്കിൽ മാത്രമാണ് നമ്മൾ ഈ കുളി കഴിഞ്ഞതിന് ശേഷവും അല്ലെങ്കിൽ രാത്രി ഉപയോഗിക്കുക. ഏറ്റവും കൂടുതൽ നല്ല നല്ലതെന്ന് പറയുന്നത് പകൽ ചെയ്യുന്നത് തന്നെ ആയിരിക്കും. നമ്മുടെ ഒരു സൗകര്യം പോലെ നമുക്ക് ചെയ്യാം. പിന്നെ ഇത് ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല, ഇത് വെള്ളമായതുകൊണ്ട് തന്നെ. അപ്പോൾ നമുക്കിത് ആവശ്യാനുസരണം ഡെയിലിയോ അല്ലെങ്കിൽ ഒന്നരാടം വെച്ചിട്ടോ ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ തിളപ്പിച്ചേക്കുന്ന ഈ ഒരു വെള്ളം എന്ന് പറയുന്നത് പുറത്ത് വെക്കാൻ പറ്റില്ല, ഉലുവയും ഇതൊക്കെ ഇട്ട വെള്ളമായതുകൊണ്ട് തന്നെ ചീത്തയായി പോവും. അതുകൊണ്ട് ഫ്രിഡ്ജിൽ വെക്കുക. നമുക്ക് അന്നന്നൊക്കെ വേണമെങ്കിൽ അന്നന്നൊക്കെ തിളപ്പിച്ചെടുക്കാം. അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ദിവസം ഒരാഴ്ചത്തേക്ക്, ഒരു മാക്സിമം ഒരാഴ്ച വരെ ഫ്രിഡ്ജിൽ വെക്കാം, അതിൽ കൂടുതൽ വെക്കരുത്. എന്നിട്ട് അത് യൂസ് ചെയ്യാം. പിന്നെ ഇതും അല്ലെങ്കിൽ നമുക്ക് ഹെയർ ഓയിൽ ഉണ്ടാക്കുന്ന മെത്തേഡുണ്ട്, അത് ഞാൻ മറ്റൊരു വീഡിയോയിലായിട്ട് പറയാം. അത് വളരെ സിമ്പിൾ തന്നെയാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ സൗകര്യം നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നത് ഈ വാട്ടർ തന്നെയാണ്. നല്ല റിസൾട്ടാണ്. ഞാൻ വേണമെങ്കിൽ റിസൾട്ടും കൂടെ ഒന്ന് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് കേട്ട് നോക്കൂ.
എന്തുണ്ട് വിശേഷം? സുഖല്ലേ? ഒരു കാര്യം പറയണമെന്ന് തോന്നി, ഞാൻ അങ്ങനെ മെസ്സേജ് ഇടുന്നതാട്ടോ. ഞാൻ അന്നത്തെ ആ, rosemary ആ, ഉലുവ ചേർത്തിട്ടുള്ള ഒരു സംഭവം എനിക്ക് പറഞ്ഞു തന്നായിരുന്നല്ലോ. ഞാൻ അന്ന് തൊട്ടത് മോസ്റ്റ്ലി എല്ലാ ദിവസവും യൂസ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്കൊക്കെ യാത്ര പോയപ്പോൾ കൊണ്ടുപോകാൻ മറന്നു പോയിട്ടുണ്ട്. പക്ഷെ എന്നാലും ഒരു ഒരു അത്യാവശ്യം നന്നായിട്ട് വീട്ടിലൊക്കെ വെച്ചിട്ടാണെങ്കിൽ കുളിച്ചിട്ട് ഉടനെ ഒന്ന് ഡാമ്പ് ഹെയറിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നേ സ്കാൽപ്പിൽ. ഭയങ്കര വ്യത്യാസം. അത് എനിക്ക് ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ ഇത് യൂസ് ചെയ്ത് തുടങ്ങിയതിന് ശേഷം നല്ല വ്യത്യാസമാണ്. I am so happy ഇത്രയും ഒരു വ്യത്യാസം. കാരണം ഞാൻ ഹെയർ കട്ടിനൊക്കെ പോയ സമയത്തും എൻ്റെ ഏഹ്, മറ്റേ ഹെയർ ഡ്രസ്സർ പറയായിരുന്നു, അയാൾ കണ്ടിട്ടുണ്ട് പറഞ്ഞു, ബേബി ഹെയർ കുറേ വന്നിട്ടുണ്ട് എന്നിങ്ങനെ പറയായിരുന്നു. നോർമലി ഇവരാരും അറിയാമല്ലോ, നമ്മൾ ചെന്നിരിക്കുമ്പോൾ മുടിയൊക്കെ പോയി എന്നാണ് ഇവരൊക്കെ പറയാറ്. പക്ഷേ ഏഹ്, ഇത് ഭയങ്കര ഒരു വ്യത്യാസമായിരുന്നു. Thanks to you കേട്ടോ.
അപ്പോൾ ഇതാണ് റിവ്യൂ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ഈ പ്രൊഡക്റ്റ് rosemary ലീഫ് വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വാട്സാപ്പിൽ തന്നെ മെസ്സേജ് അയയ്ക്കുക. അപ്പം മാക്സിമം എല്ലാവരും ഓർഡർ ചെയ്യാനായിട്ട് വാട്സാപ്പിൽ തന്നെ മെസ്സേജ് അയയ്ക്കുക. rosemary ലീഫ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡീറ്റെയിൽസ് അയച്ചു തരും. നോക്കിയിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. Okay, thank you.